പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് ഷർട്ടും മുണ്ടുകളൊക്കെ നമ്മൾ കോംബോ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. യൂണിഫോം ആയിട്ട് ഇത് നമ്മൾ വേറൊരു പാർട്ടിക്ക് ചെയ്തു കൊടുത്താണ്. നോക്കി, അജറക്കിന്റെ ഒരു പോർഷനിൽ ഷർട്ട് വെച്ചിട്ട് അതേപോലെ തന്നെ ഈ ലോഗോ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇത് നിങ്ങൾ പറയുന്ന ഏത് ഡിസൈന് നമുക്ക് അയച്ചു തന്നാൽ നമുക്ക് ചെയ്തു തരാൻ പറ്റും. അതിന് ജോഡിയായിട്ടുള്ള ഇതാ നമ്മുടെ മുണ്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ദാവണി കണ്ടാലോ? ഇതാ നമ്മൾ ടിഷ്യൂല് ചെയ്ത് തന്നെയാണ്, കോംബോ ആയിട്ട് വരുന്നതാണ് കേട്ടോ. നോക്കിയേ പാവാട. പിന്നെ അതേപോലെ തന്നെ ഇത് അവർ പറഞ്ഞിട്ട് ചെയ്യിപ്പിച്ചതാണ്, കണ്ടില്ലേ? ഇറക്കം കൂടിയിട്ടുള്ള ബ്ലൗസ് കേട്ടോ. ദാ കൈയിന്റെ പോർഷനിലും ഇവരുടെ ലോഗോ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ദാ അതിനെ പറ്റിയിട്ടുള്ള ഷാള് കേട്ടോ. നിങ്ങൾ പറയുന്ന രീതിയിൽ എത്ര ബൾക്ക് പീസ് നിങ്ങൾ ഓർഡർ പറഞ്ഞാലും നമുക്ക് ചെയ്തു തരാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ദാ ഇതിന്റെ തന്നെ വേറൊരു പാറ്റേണിൽ ബ്ലൗസ് കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ധാവണി തന്നെയാണ്. അപ്പൊ എത്ര പീസ് വേണമെങ്കിലും നമ്മുടെ അടുത്ത് ചോദിച്ചോ, നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ബന്ധപ്പെടുക.